യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. യുവാവിൻ്റെ തീക്ഷ്ണതയും അടിപതറാതെയുള്ള ദൈവാശ്രയ ബോധവുമാണ് വലിയച്ഛൻ്റെ ജീവിതത്തെ പ്രകാശമാനമാക്കിയത്. യുവാക്കളെന്നും സമൂഹത്തിന് നല്ല ജീവിത മാതൃക നൽകേണ്ടവരാണ്. ഒരു യുവാവായിരുന്നപ്പോൾ തന്നെ ദൈവത്തിനും സമൂഹത്തിനും വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന അതിയായ ആഗ്രഹം വലിയച്ഛൻ്റെ മനസ്സിൽ ഉടലെടുത്തിരുന്നു. ഒരു വിളക്ക് നന്നായി പ്രകാശിക്കണമെങ്കിൽ അതിൽ നിറയെ എണ്ണയുണ്ടാവണം. വലിയച്ഛൻ്റെ യുവത്വവും മാനവഹൃദയങ്ങളിൽ ഇന്നും ഒരു വിളക്കെന്ന പോലെ പ്രകാശിക്കാൻ കാരണം അദ്ദേഹത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ദൈവസ്നേഹത്താലാണ്. യുവാവായ ക്രിസ്തുവിൻ്റെ ജീവിത മാതൃക വലിയച്ഛൻ്റെ ജീവിതത്തെ ജീവിതത്തിലെ സൽപ്രവൃത്തികളിലൂടെ നിഴലിച്ച് കാണാൻ സാധിക്കും. ദൈവവുമായുള്ള ബന്ധം സുദൃഢമാണെങ്കിൽ നമുക്കും മറ്റുള്ളവരുടെ മുൻപിൽ ദൈവത്തെ കാണിച്ചു കൊടുക്കാം. യുവാവായ ക്രിസ്തു പട്ടണങ്ങൾ തോറും ഗ്രാമങ്ങൾ തോറും ഭവനങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് തളർന്നവർക്ക് ആശ്വാസവും സൗഖ്യവും നൽകിയതുപോലെ ഒരു യുവാവായിരുന്നപ്പോൾ തന്നെ വലിയച്ഛൻ ഗ്രാമങ്ങൾ തോറും ഭവനങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് പാവപ്പെട്ട മനുഷ്യർക്ക് സഹായവും ആശ്വാസവും നൽകി. ഒരു ജനസമൂഹത്തെ വിദ്യാഭ്യാസത്തിലൂടെ വളർത്തിയെടുക്കാൻ അച്ഛൻ വളരെയേറെ പങ്ക് വഹിച്ചിട്ടുണ്ട്. ദൈവാശീർവാദം നിങ്ങളുടെയും നിങ്ങളുടെ വേലകളുടെയും മേൽ ഉണ്ടാകാൻ തക്കവണ്ണം നല്ല ജീവിതം നയിക്കുക. അപ്പോൾ എല്ലാം ശുഭമായിരിക്കും.